ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിംഗിൽ പഠിക്കാൻ പോകുന്നത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് പ്രത്യേകിച്ച് ഒരു ഗിയറിൽ നിന്ന് മറ്റൊരു ഗിയറിലേക്ക് ഇടുമ്പോൾ വാഹനം മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മടി കാണിക്കും. ഉദാഹരണം പറയുവാണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്നു. തേർഡിലേക്ക് പെട്ടെന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് നീങ്ങാൻ ബുദ്ധിമുട്ട് കാണിക്കുകയും ചിലപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ വരും, വണ്ടി ഓഫായി പോകുന്ന രീതിയിലേക്കൊക്കെ ബിഗിനേഴ്സിന് വരാറുണ്ട്. ഇത് സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുമ്പോഴും ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടുമ്പോഴും ഒക്കെ ഈ മിസ്റ്റേക്കുകൾ പലപ്പോഴും വരാറുണ്ട്. അതുപോലെ തന്നെ തുടക്കക്കാർക്ക് സംഭവിക്കുന്ന മറ്റൊരു പ്രോബ്ലമാണ് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി നിർത്തേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എങ്ങനെ നിർത്തണമെന്നറിയത്തില്ല. ഓക്കെ, ഗിയർ ഡൗൺ ചെയ്യണോ? വ്യത്യസ്ത റോഡുകളിലാണല്ലോ നമ്മൾ വാഹനം നിർത്തുന്നത്. ഗിയർ ഡൗൺ ചെയ്യണോ എന്നറിയത്തില്ല. ഇനി വണ്ടി നിർത്തുന്ന സമയത്ത് ചുമ്മാ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തിയാൽ മതിയോ? ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ബിഗിനേഴ്സിന് വരാറുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. ഈ രണ്ട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒഴിവാക്കിയെടുക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് തോന്നിയാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നമുക്കെന്തായാലും നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എന്തായാലും നമുക്ക് ആദ്യത്തെ ചോദ്യം, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു ഗിയറിൽ നിന്ന് മറ്റൊരു ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് വാഹനം ഓഫായി പോകുന്ന സിറ്റുവേഷൻ, വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ വരുന്നു, ഇതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അതിനൊരു ടെക്നിക്ക് പറഞ്ഞുതരാം. ഇത് ജസ്റ്റ് നിങ്ങൾ ചെയ്താൽ മതി, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഇത് നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് പറയാം. അതിനു മുന്നേ ഒരു കാര്യം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഞാനൊരു ലൈവ് വരണമെന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരുപാട് നാളായി ലൈവ് വന്നിട്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ ലൈവിൽ വരണമെന്ന് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് സംശയങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ലൈവിൽ ചോദിച്ച് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും ഞാൻ ലൈവിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. അതിൻ്റെ ടൈമും മറ്റു കാര്യങ്ങളും അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ഗിയറിൽ നിന്ന് മറ്റൊരു ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമുക്ക് സ്മൂത്തായിട്ട് ഗിയർ ഇട്ട് എങ്ങനെ വണ്ടി ഓടിക്കണം? അപ്പോൾ അതിനുള്ള ഒരേ ഒരു സിമ്പിളായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഓരോ ഗിയർ ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഒരു നിരപ്പ് റോഡിൽ വണ്ടി എടുക്കുകയാണ്, ക്ലച്ച് നയിക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വാഹനത്തെ എടുത്തു. എന്നിട്ട് നമ്മൾ സെക്കൻഡ് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. തീരുമാനിക്കുന്ന സമയത്ത് ഒട്ടുമിക്ക ബിഗിനേഴ്സും ചെയ്യുന്നതാണ്, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടും, സെക്കൻഡ് ഗിയറിലേക്ക് ഇടും, ക്ലച്ചേന്ന് കാലയക്കും, ആക്സിലറേഷൻ കൊടുക്കും.
ഈ സമയത്ത് എന്ത് ചെയ്യും? വണ്ടി സെക്കൻഡ് ഗിയറിൽ പോകാനായിട്ട് മടി കാണിക്കും. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറിൽ എടുത്താൽ ഉടൻ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിനിടയിൽ ചെയ്യേണ്ട ചെറിയൊരു ട്രിക്കുണ്ട്. ചെറിയ ട്രിക്കെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്താൽ ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്ത് വണ്ടിക്കൊരു ചലനത്തെ ആക്കണം. അതായത് ഫസ്റ്റ് ഗിയറിൽ നമ്മളൊരു 10 കിലോമീറ്ററിലാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഇരട്ടി സ്പീഡിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. ഒരു 20 കിലോമീറ്റർ വേഗതയിലേക്ക് എത്തിക്കുക. അപ്പം വണ്ടി കുറച്ച് സ്പീഡാവും. സ്പീഡായി നമ്മൾ 20 കിലോമീറ്ററിൽ എത്തിച്ചാൽ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, പെട്ടെന്ന് ആക്സിലറേഷൻ കുറയ്ക്കുകയും പെട്ടെന്ന് തന്നെ ക്ലച്ച് ചവിട്ടുകയും സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയും ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇത് വേഗത്തിൽ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വേഗത്തിൽ ചെയ്തെങ്കിൽ മാത്രമേ അടുത്തൊരു സെക്കൻഡ് ഗിയറിലേക്ക് പെട്ടെന്ന് വീഴുകയും നമ്മൾ ആക്സിലറേഷൻ ഓൾറെഡി നേരത്തെ കൊടുത്ത ആ ഒരു സ്പീഡിൽ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ ഇട്ടാൽ വണ്ടി അടുത്ത ഗിയറിലേക്ക് പെട്ടെന്ന് വീണിട്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ സ്പീഡ് കുറയുന്നില്ല. സ്പീഡ് കുറയാത്തത് കൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരത്തില്ല. അടുത്ത സെക്കൻഡ് ഗിയറിൽ നമ്മളിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ സ്മൂത്തായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇത് തന്നെയാണ് നമ്മൾ തേർഡിലും ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ പലരും എന്ത് ചെയ്യും, തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് ഈ മൂവ്മെൻറ്റ്സ് കൊടുക്കില്ല. സെക്കൻഡിൽ പോകുന്ന സമയത്ത് ഒരു റോഡ് സ്ട്രെയിറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് മൂന്നാമത്തെ ഗിയർ ഇടുന്ന ഒരു രീതിയാണ് പലരും ചെയ്യുന്നത്. അത് തന്നെയാണ് അതിലെ മിസ്റ്റേക്കും. ഒരു നിരപ്പ് റോഡ് കണ്ടു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡിലേക്ക് ഇടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹനത്തിന് ആക്സിലറേഷൻ കൊടുത്ത് ആ നിരപ്പ് റോഡിൽ ഒരു 30 കിലോമീറ്റർ വേഗതയിലേക്ക് എത്തിച്ചിട്ട് വേണം നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടാൻ. അതായത് സെക്കൻഡ് ഗിയറിൽ നമ്മൾ പോകുന്ന സമയത്ത് ഒരു 20 കിലോമീറ്റർ വേഗതയാണ് നമ്മൾ പോകുന്നത്. റോഡ് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ കാണുന്ന സമയത്ത് 20 കിലോമീറ്ററിൽ നിന്ന് 30 കിലോമീറ്റർ വേഗതയെങ്കിലും കുറഞ്ഞ പക്ഷം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കാക്കണം. ആക്കിയതിന് ശേഷം ആക്സിലറേഷൻ പെട്ടെന്ന് കുറയ്ക്കുകയും പെട്ടെന്ന് ക്ലച്ച് ചവിട്ടുകയും പെട്ടെന്ന് തന്നെ നമ്മൾ തേർഡ് ഗിയർ ഇട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ 30 കിലോമീറ്റർ വേഗതയിലാണ് നമ്മൾ മൂന്നാമത്തെ ഗിയർ ഇടുന്നത്. ആ മൂന്നാമത്തെ ഗിയറിലേക്ക് സ്മൂത്തായിട്ട് വീഴുകയും പിന്നീട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് തന്നെ മൂന്നാമത്തെ ഗിയറിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ട്രിക്ക് തന്നെ നിങ്ങൾ നാലാമത്തെ ഗിയറിലും ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് മൂവ്മെൻറ്റ്സ് ആക്കുക. 30-ലാണ് പോകുന്നതെങ്കിൽ ഒരു 40-45 കിലോമീറ്റർ വേഗതയിലേക്ക് മൂന്നാമത്തെ ഗിയറിൽ ആക്സിലറേഷൻ കൊടുത്താക്കിയിട്ട് വേണം നമ്മൾ നാലാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ. അപ്പോൾ എന്ത് ചെയ്യും, ഓരോ ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് എന്ന് പറയുന്ന സംവിധാനം ഒരിക്കലും ഉണ്ടാകത്തില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗിയർ ഇട്ട് ഓടിക്കാൻ കഴിയും. ഓക്കെ, ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക്, വാഹനം ഓഫ് ആകാതിരിക്കാനും കറക്റ്റായിട്ട് ടൈമിങ്ങിൽ ഗിയർ ഇടാനായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മൾ അഡ്വാൻസ് ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. അതായത് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നു, ഒരു ഫോർത്ത് ഗിയറിൽ പോവുകയാണ്, കാരണം മുന്നിലേക്ക് പോകുന്ന സമയത്ത് ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ തന്നെ തേർഡ് ഇടാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ കയറ്റത്തോട് അടുത്ത് വന്ന് വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ ഉണ്ടായിട്ട് തേർഡിലേക്ക് വരിക എന്നുള്ളതല്ല. കയറ്റം കണ്ടു കഴിഞ്ഞാൽ അഡ്വാൻസ് തേർഡിലേക്ക് ഇട്ടിട്ട് വണ്ടി ഓടിച്ച് കയറുക.
എന്നിട്ടും വണ്ടി കയറാനായിട്ട് മടി കാണിക്കുന്നു എന്ന് നമുക്ക് നമ്മുടെ മൈൻഡിൽ തോന്നിക്കും. ഒരു ഡ്രൈവറുടെ മൈൻഡിൽ കറക്റ്റായിട്ട് തോന്നിക്കും. തോന്നിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലം മാറിക്കിട്ടും. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മളുടെ വാഹനം എങ്ങനെയാണ് ശരിയായ രീതിയിൽ സ്ലോ ചെയ്ത് നിർത്തേണ്ടത്? ഇത് പല ആൾക്കാർക്കും അറിയത്തില്ല. അപ്പം ഇതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു സെക്കൻഡ് ഗിയറിലോ ഫസ്റ്റ് ഗിയറിലോ ആണ് പോകുന്നതെങ്കിൽ നിങ്ങൾ വാഹനം നിർത്താനായിട്ട് തീരുമാനിച്ചാൽ ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നിർത്താം. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു, ആദ്യം ക്ലച്ച് ചവിട്ടണം എന്നിട്ട് ബ്രേക്കിലേക്ക് വരണം എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ, സെക്കൻഡ് ഗിയറിൽ നിങ്ങൾ പോകുന്നത് ഒരു 20 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 25 കിലോമീറ്റർ വേഗതയെ പരമാവധി പോവുള്ളൂ. അപ്പോൾ വേഗത കുറഞ്ഞാണ് പോകുന്നത്. സൈഡിലേക്ക് വണ്ടി നമ്മൾ ഒതുക്കാൻ തീരുമാനിച്ചാൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് അത്രയും വേഗത കുറഞ്ഞതായതുകൊണ്ട് തന്നെ ആദ്യം ബ്രേക്കിലേക്ക് എടുത്ത് കാല് വെക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ഓൾറെഡി വണ്ടിയുടെ വേഗത കുറയുന്നു. ആക്സിലറേഷൻ കുറച്ചാൽ തന്നെ വണ്ടിയുടെ വേഗത തീർത്തും കുറയും. അപ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കുകയും ക്ലച്ച് ചവിട്ടുകയും ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ സൈഡിലേക്ക് നമുക്ക് വാഹനത്തെ ഒതുക്കി നിർത്താൻ കഴിയും. ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക, എന്നിട്ട് പതിയെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ ക്ലച്ച് ചവിട്ടുന്നതിനോടൊപ്പം ബ്രേക്കിലേക്കും പതിയെ വെച്ചിട്ട് സൈഡിലേക്ക് ഒതുക്കി നമ്മൾ വാഹനത്തെ നിർത്തിയാൽ മതി. ഇത് ഫസ്റ്റിലോ സെക്കൻഡിലോ പോകുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഒരു തേർഡിലോ ഫോർത്തിലോ പോകുന്ന സിറ്റുവേഷനിലാണ് നമുക്ക് നമ്മളുടെ വാഹനത്തെ സ്ലോ ചെയ്യേണ്ടത്. അപ്പോൾ തേർഡിലും ഫോർത്തിലും പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ വാഹനത്തിൻ്റെ ഒരു വേഗത കുറഞ്ഞ പക്ഷം ഒരു 30-35 കിലോമീറ്റർ വേഗതയിലായിരിക്കും. കൂടിയത് എന്ന് പറയുന്ന ഒരു നാലാമത്തെ ഗിയറിലാണെങ്കിൽ ഒരു 40-45 കിലോമീറ്റർ വേഗതയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ നമ്മളുടെ വാഹനത്തെ നിർത്താനായിട്ട് നമ്മൾ തീരുമാനിച്ചാൽ ചെയ്യേണ്ടത്, ആദ്യം ഇടത് ഇൻഡിക്കേറ്റർ ഇടുക, എന്നിട്ട് നമ്മൾ പതിയെ ആക്സിലറേഷൻ കുറയ്ക്കുക, എന്നിട്ട് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ കാല് വെച്ച് വാഹനത്തിൻ്റെ വേഗത, ഇപ്പോൾ ഒരു 35 കിലോമീറ്ററിലാണ് പോകുന്നതെന്ന് സങ്കല്പിക്കുക. വാഹനത്തിൻ്റെ വേഗത ബ്രേക്ക് വെച്ച് നമ്മൾ പതിയെ കുറയ്ക്കുന്നു. കുറയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ച് ഒന്ന് ചവിട്ടി പിടിച്ചിട്ട് തേർഡിലാണ് പോകുന്നതെങ്കിൽ പതിയെ സെക്കൻഡ് ഗിയറിലേക്കും കൂടി ഷിഫ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ വാഹനത്തിന് വേഗത നന്നായിട്ട് കുറയും. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ സൈഡിലേക്ക് ഒതുക്കി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിയാൽ മതി. അതായത് ഗിയർ ഡൗൺ ചെയ്ത് നിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ പിന്നിലെ ഒരു കാര്യം. അത് ഫോർത്തിലാണ് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ ബ്രേക്ക് കാല് വരിക, തേർഡ് ഗിയറിലേക്ക് ഇടുക, എന്നിട്ട് സൈഡിലേക്ക് നമ്മൾ ഒതുക്കാനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കുറഞ്ഞ പക്ഷേ ഒരു സെക്കൻഡ് ഗിയറിലേക്കെങ്കിലും എത്തിയിട്ട് വേണം നമ്മൾ വാഹനത്തെ സൈഡിലേക്ക് ഒതുക്കി നിർത്താനായിട്ട്. വണ്ടി നിർത്തിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, പിന്നീട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് കുറച്ചും കൂടെ സൈഡ് ചേർത്ത് വാഹനത്തെ ഒതുക്കി നിർത്താനായിട്ട് പഠിക്കണം. ഇതാണ് സാധാരണ ഡ്രൈവർമാർ ഗിയർ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്ത് നിർത്തുന്ന ഒരു മെത്തേഡ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം ലൈവിൽ വരുന്ന കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈവിൽ വരാം, കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഓക്കെ, അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറയുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ഏറ്റവും നന്നായിട്ട് ചെയ്യാനായിട്ട് കഴിയട്ടെ എന്ന് തീർച്ചയായിട്ടും ആശംസിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.